ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അത്ര സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ അല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണൂടെ എനേബിൾ ചെയ്തിടുമ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ ഞാൻ എൻ്റെ അറിവിലേക്ക് കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് പകർന്നു തരാനായിട്ട് ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസായിട്ട് ഞാൻ വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്നേക്കുന്നത് ഒരു സന്തോഷമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ വാച്ച് അവർ എങ്ങനെ കൂട്ടാം, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെ കൂട്ടാം, എന്തൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ ചെയ്യാം, അതൊന്നും പറയാനില്ല കേട്ടോ. ഒരു വിഷമമുള്ളൊരു കാര്യം പറയാനായിട്ടാണ്. നമ്മളൊരു നല്ല ക്രിയേറ്റർ ആണെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടാൻ പോകുന്ന ഒരു, അല്ല കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് പലർക്കും. പലരും നല്ല വിഷമത്തിലാട്ടോ. ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് ഞാൻ എൻ്റെ ചാനലെടുത്ത് നോക്കി, ഞാൻ ആ രീതിയിലെങ്ങാനും വീഡിയോസ് ചെയ്തിട്ടുണ്ടോ? അപ്പം നോക്കിയപ്പോൾ ഇല്ല. അത് ഓർത്തൊരു സമാധാനമുണ്ട്. ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആവുക. ചിലർ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പോൾ 1 2 3 4 5 വർഷമൊക്കെ ആയവരുണ്ട്, അതിൽ കൂടുതൽ വർഷം ആയവരും ഉണ്ട്. അപ്പം അത്രയും വർഷമായിട്ട് കൊണ്ടുവന്നിട്ട് വാച്ച് അവർ നമ്മളിപ്പോൾ ഒരു 3000 എത്താറായി, അല്ലെങ്കിൽ 3000 എത്തിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു നമുക്ക് മോണിറ്റൈസേഷൻ ചെയ്യാൻ പറ്റും. മെയിൻ മോണിറ്റൈസേഷൻ 4000 ആണ്, എന്നാലും 3000 വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ ഏണിങ്സ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മോണിറ്റൈസേഷൻ അപ്ഡേറ്റ് ഇപ്പം youtube കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ പറ്റിയല്ല. അപ്പം അത്രയും എത്തിച്ച് ഇപ്പം 3000 ആവാം, ഇപ്പം 2900 മണിക്കൂറായി, അല്ലെങ്കിൽ 4000 വാച്ച് അവർ മണിക്കൂറാവാനായിട്ട് ഒരു 3000 സംതിങ് ആയി. അത്രയും എത്തി നിൽക്കുന്നിടത്തുനിന്ന് ഒരൊറ്റ ദിവസം കൊണ്ട് ടപ്പന് താഴെ എത്തുക. ഇപ്പം 1000 മണിക്കൂറാവുക, 3000 എത്തിയത് 1000 മണിക്കൂറാവുക, ഇല്ലെങ്കിൽ 4000 അടുക്കാറായത് ഇപ്പം 1000-ന് താഴെ വാച്ച് അവർ ആവുക. അങ്ങനെയൊക്കെ വരിക എന്ന് പറയുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാട്ടോ. ഇപ്പം കഷ്ടപ്പെട്ടൊന്ന് കയറ്റി കയറ്റി കൊണ്ടുവരുന്നതേ ഉള്ളൂ നമ്മുടെ ചാനലൊന്ന്. പക്ഷേ പലർക്കും അങ്ങനത്തെ അനുഭവങ്ങളുണ്ടായി കേട്ടോ. ഒരുപാട് പേർക്ക് അങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവരിപ്പം 3500 മണിക്കൂറായവരിപ്പം 1000-ന് താഴെ ആയിട്ടുണ്ട്. അത് എന്താ കാര്യമെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്ക് പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ ഷോർട്ട് വീഡിയോസ് ഇതുവരെ ഒരു മണിക്കൂർ അല്ല, സോറി, ഒരു മണിക്കൂറല്ല, ഒരു മിനിറ്റിനകത്തുള്ള ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അത് വെർട്ടിക്കൽ ഇതിൽ എടുക്കുന്ന അതിന് 1 മിനിറ്റേ പറ്റത്തുള്ളായിരുന്നു. പക്ഷേ ഇനി മുതൽ നമുക്ക് 3 മിനിറ്റ് വെച്ചിട്ട് എടുക്കാൻ പറ്റുമെന്നുള്ളത്, അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളത്. അപ്പോൾ ഈ ഒരു അപ്ഡേഷൻ നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പലരും ലോങ് വീഡിയോസ് ചെയ്യുന്നത് 3 മിനിറ്റിന്, ചിലപ്പം കുക്കിംഗ് വീഡിയോസൊക്കെ ചെയ്യുന്നവർക്ക് 3 മിനിറ്റ് താഴെ ആയിരിക്കും അവർക്ക് 3 മിനിറ്റ് താഴെയുള്ള വീഡിയോ ആയിരിക്കും അവർ അപ്ലോഡ് ചെയ്യുന്നത്. കുക്കിംഗ് ഒക്കെ, ചെറിയ ചെറിയ കുക്കിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക്.
പക്ഷേ ആ 3 മിനിറ്റിന് താഴെ ലോങ് വീഡിയോസ് ചെയ്യുന്നവർക്കാണ് ഇപ്പം 8ൻ്റെ പണിയെന്ന് പറയാലോ, 8ൻ്റെ പണി കിട്ടി തുടങ്ങിയിട്ടുള്ളത്. എന്താ കാര്യമെന്ന് വെച്ചാൽ അവരുടെ ലോങ് വീഡിയോസ് 3 മിനിറ്റ് താഴെ അവർ താഴെയായിട്ടാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതും വെർട്ടിക്കൽ, നമ്മൾ ഷോർട്ട് വീഡിയോസ് എടുക്കുന്ന രീതിയിൽ അപ്ലോഡ് ചെയ്യുന്ന രീതിയിലാണ് അവർ ചെയ്തേക്കുന്നത്. നമ്മൾ സാധാരണ ലോങ് വീഡിയോസ് ചെയ്യേണ്ടത് ഹൊറിസോണ്ടലി ഫോൺ വെച്ചിട്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കേണ്ടത്. പക്ഷെ അവരെന്തോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിലർക്ക് അതായിരിക്കും കംഫർട്ടബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അവർ ഈ വെർട്ടിക്കൽ സൈസിൽ വീഡിയോസ് എടുക്കുകയും ചെയ്തു. അത് ശരിക്കും പറഞ്ഞാൽ അവരെ കഷ്ടകാലത്തിന് 3 മിനിറ്റ് താഴെ ഉള്ള വീഡിയോസുമാണ്, കുക്കിംഗ് ചാനലാണ് അത്. അവർക്ക് ഇപ്പം ഈ പുതിയ ഷോർട്ട് വീഡിയോയുടെ പുതിയ അപ്ഡേഷൻ വന്നപ്പോഴത്തേനും ഷോർട്ട് വീഡിയോ നമുക്ക് 3 മിനിറ്റിൽ കൂടുതൽ 3 മിനിറ്റിനകത്ത് ഇടാമല്ലോ. ആ ഒരു അപ്ഡേഷൻ വന്നപ്പോഴത്തേനും അവർക്ക് എന്തോ ചെയ്തു, ഈ കിട്ടിയ വാച്ച് അവർ എല്ലാം ഡൗൺ ആയി, 1000-ന് താഴെയായി. 3000-ൽ കൂടുതൽ വാച്ച് അവർ ഉള്ളതായിരുന്നു, 1000-ന് താഴെയായി. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇവരിട്ട ലോങ് വീഡിയോസ് എല്ലാം വെർട്ടിക്കൽ ടൈപ്പിൽ 3 മിനിറ്റിൽ താഴെയുള്ള വീഡിയോസ് മാത്രമേ ഉള്ളായിരുന്നു. ആ വീഡിയോസ് എല്ലാം നേരെ ഷോർട്ട് ഫീഡിലോട്ട് അപ്ലോഡായി. മനസ്സിലായില്ലേ? ഈ വെർട്ടിക്കൽ സൈസിലും എടുക്കുകയും ചെയ്തു, 3 മിനിറ്റ് താഴെയുള്ള വീഡിയോസും. ആ വീഡിയോസ് എല്ലാം ഷോർട്ട് വീഡിയോയിലോട്ട് അപ്ലോഡായി. അപ്പോൾ ലോങ് വീഡിയോസിൽ ഒന്നും ഇല്ല. ശരിക്കുള്ള ഷോർട്ട് ഫീഡിലോട്ടായ ലോങ് ഫീഡിലോട്ട് കുറച്ച് വീഡിയോ, ആ ലോങ് ഫീഡിലുള്ള വീഡിയോസ് മഴ വരുന്നു ഉള്ള വീഡിയോസിൻ്റെ മാത്രം വാച്ച് അവരെ ഇപ്പം കാണിക്കുന്നുള്ളൂ. ബാക്കി എല്ലാത്തിൻ്റെയും കൂടെ ഷോർട്ടിലോട്ട് പോയി. ശരിക്കും പറഞ്ഞാൽ സങ്കടം, പലർക്കും ചങ്ക് പൊട്ടുന്ന സങ്കടമായിരിക്കും ഉള്ളത്. കാരണം ഈ ഒരു അവസ്ഥയിൽ ഇത്രയും കഷ്ടപ്പെട്ട് ചിലപ്പോൾ 2-3 വർഷമൊക്കെ എടുത്തിട്ടായിരിക്കും അവർ ഈ വീഡിയോസ് ചെയ്ത് ഇത്രയും വാച്ച് അവർ ആക്കി എടുത്തത്. 3000 ആവാൻ കാത്തിരിക്കുന്നവരായിരിക്കും, 4000 ആവാൻ കാത്തിരിക്കുന്നവരായിരിക്കും. അവർക്ക് നല്ല 8ൻ്റെ പണിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനിയെങ്കിലും അങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. വെർട്ടിക്കൽ രീതിയിലാണ് ഫോൺ വെച്ചിട്ട് എടുക്കുന്നതെങ്കിൽ മിനിമം 3 മിനിറ്റ് കൂടുതലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. അല്ലെങ്കിൽ ഹൊറിസോണ്ടലി വെച്ചിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ നോക്കുക, വീഡിയോസ് എടുക്കാൻ നോക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറയാനായിട്ട് വന്നു കേട്ടോ. കുറേ പേർക്ക് ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായി വരിക കേട്ടോ. ഒരുപാട് പേര് വിഷമിക്കുന്നു. പെട്ടെന്ന് ഞാൻ കയറി നോക്കിയത് എൻ്റെ അക്കൗണ്ടാട്ടോ. ഞാൻ എപ്പോഴും ലോങ് വീഡിയോസ് എടുക്കുന്നത് ഇങ്ങനെ ഹൊറിസോണ്ടലി വെച്ചിട്ട് തന്നെ. ഷോർട്ട് വീഡിയോ എടുക്കുന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാൻ ഫോണ് വെർട്ടിക്കൽ ടൈപ്പിൽ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോസൊന്നും എന്തായാലും അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ ആർക്കും ഇങ്ങനൊരു ഇത് വരാതിരിക്കട്ടെ, അമളി പറ്റാതിരിക്കട്ടെ. എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. ഹൊറിസോണ്ടലി വെച്ചിട്ട് വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ 3 മിനിറ്റ് കൂടുതലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. ബൈ.